ബഹുമാനപ്പെട്ട എൻ ഡി എയുടെ ചെയർമാൻ, ജാഥയുടെ ക്യാപ്റ്റൻ, കേരളത്തിലെ പൊരുതുന്ന സംഘടന എന്ന നിലയിൽ കേരളത്തിലെ ജനമനസ്സുകളിൽ സ്ഥാനം പിടിച്ച ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ എൻ്റെ പ്രിയങ്കരനായ നേതാവ് ശ്രീ കെ സുരേന്ദ്രൻജി അവർകൾ, ഈ പരിപാടിയുടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന ബി ജെ പി നേതാവും മുൻ രാജ്യസഭാ എം പിയും കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി ഇന്ന് നിലനിൽക്കുന്ന കേരളത്തിലെ പുതിയ ഐക്കൺ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സുരേഷ് ഗോപിജി അവർകൾ, വേദിയിലിരിക്കുന്ന ബി ജെ പിയുടെ അഖിലേന്ത്യാ vice president Shri A P Abdullakutty ex M P അവർകൾ, ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായ പ്രിയപ്പെട്ട സി കെ പത്മനാഭൻജി അവർകൾ, ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ പ്രിയങ്കരനായ C K P K Krishnadas ji അവർകൾ, ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറിമാരായ advocate Srikanth, Ranjith, Peroorkada Harikumar, M N Giri, V V Rajendran, Saji Shankar, ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട Haridas G, B D J എസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പൈലി വാത്യാട്ട്, ദേശീയ കൗൺസിൽ അംഗം എ ദാമോദരേട്ടൻ, ദേശീയ കൗൺസിൽ അംഗം ശ്രീ പി കെ വേലായുധേട്ടൻ, സംസ്ഥാന സമിതി അംഗം Sathyaprakashan master, M R Suresh, M P Gangadharan, V V Chandran, advocate V Ratnakaran, K K Vinod master, Arun master, Shrimati Aniyamma Rajendran, Rajan Puthukkudi, T C Manoj, P R Rajan, Ajikumar Kariyil, U T Jayanthan, K V Aji അടക്കമുള്ള ബി ജെ പിയുടെയും എൻ ഡി എയും സംസ്ഥാന ജില്ലാ നേതാക്കന്മാർ, എൻ്റെ മുന്നിലിരിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന കണ്ണൂർ ജില്ലയിലെ എൻ ഡി എയുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, പുതുതായി ഇന്ന് പാർട്ടിയിൽ ചേർന്ന വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന ബി ജെ പിയിലേക്ക് കടന്നു വന്ന പുതിയ ബി ജെ പി അംഗങ്ങൾ, ഒരുപാട് കാലമായി ഈ പാർട്ടിക്ക് വേണ്ടി രക്തവും ജീവനും നൽകി ഇവിടെ ഇന്നും പ്രവർത്തിക്കുന്ന നൂറുകണക്കിനായ ഈ നാട്ടിലെ നല്ലവരായ ബി ജെ പിയുടെയും എൻ ഡി എയും പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ, എല്ലാവർക്കും ആദ്യമായി ഞാൻ അഭിവാദ്യങ്ങൾ നേരുകയാണ്. കണ്ണൂരിൻ്റെ മണ്ണ് രക്തദാനികളുടെ അതുപോലെ തന്നെ ബലിദാനികളുടെ മണ്ണാണ്. നൂറുകണക്കിന് ബലിദാനികൾ ഈ മണ്ണിൽ കടാര രാഷ്ട്രീയത്തിനെതിരായി ഇവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ആദ്യമായി അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ എൻ്റെ അശ്രുകണങ്ങൾ അർപ്പിക്കുകയാണ്. ഇതുപോലെയുള്ളൊരു മഹാസമ്മേളനത്തിൽ എന്നെ അധ്യക്ഷനാക്കാൻ കാണിച്ച ഇതിൻ്റെ നേതൃത്വത്തെ ഞാൻ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞാൻ ഈ പാർട്ടിയിൽ കടന്നു വന്നത് കേവലം ഒരു മാസക്കാലം മാത്രമായിട്ടുള്ളൂ. കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസിൻ്റെ നേതാവ് എന്ന നിലയിൽ രണ്ട് മൂന്ന് ദശാബ്ദക്കാലമായി ഈ ജില്ലയിലും സംസ്ഥാനത്തും പ്രവർത്തിച്ച എന്നെ ഇതുപോലെയുള്ള ഉന്നതമായ നേതൃസിദ്ധിയുള്ള ഒരവസ്ഥയിലേക്ക് എന്നെ എത്തിച്ചേർന്നത് ഇതിൻ്റെ സംസ്ഥാന നേതൃത്വത്തിന് ഞാൻ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇപ്പോൾ എന്നിൽ അർപ്പിച്ചിരിക്കുന്ന കർത്തവ്യം അധ്യക്ഷത വഹിക്കുക എന്നുള്ളതാണ്. ഏറെ വികാരത്തോടു കൂടിയാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയം ഏറെ പഠിച്ച ഒരാളാണ് ഞാൻ. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെ മത്സരിക്കാൻ ഭാഗ്യമോ ദൗർഭാഗ്യമോ ലഭിച്ച ഒരു സ്ഥാനാർത്ഥി കൂടിയായിരുന്നു ഞാൻ. പിണറായി വിജയന്റെ നാട്ടിൽ നിന്നാണ് ഞാനിവിടെ കടന്നു വന്നിരിക്കുന്നത്. ഇതൊരു മാറ്റത്തിന്റെ തുടക്കമായി ഞാനിതിനെ കാണുകയാണ്. സുരേന്ദ്രൻജിയുടെ പദയാത്ര തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഇതിലേക്ക് ഒഴുകിയെത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കഴിഞ്ഞ കുറേ ദിവസമായി സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ സഞ്ചരിക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാ ജില്ലകളിലും ബി ജെ പിക്ക് അനുകൂലമായി, എൻ ഡി എക്ക് അനുകൂലമായി ഒരു തരംഗം ആഞ്ഞടിക്കുന്നുണ്ട്. അത് നോക്കിക്കാണാൻ നമുക്ക് സാധിക്കണം. അവരെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞങ്ങളുടെ വർഷമാക്കി മാറ്റാൻ മോഡിജിയുടെ ഗ്യാരണ്ടിയെ പോലെ തന്നെ എൻ ഡി എയുടെ ഗ്യാരണ്ടി കേരളത്തിൽ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം എന്ന് മാത്രമാണ് ആമുഖമായി ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഏറെ വൈകിയതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. മോഡിജിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ എന്ന മുദ്രാവാക്യവുമായി സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ ഈ ജാഥയുമായി കടന്നു പോകുന്നത്. ആ വക കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം ഇവിടെ സംസാരിക്കും. കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ യു ഡി എഫും എൽ ഡി എഫും കേരളത്തിലെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഭരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴേ അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും മുങ്ങിയിരിക്കുന്ന ഒരു ഭരണകൂടത്തെ മാറ്റി കേരളത്തിൽ പുതിയൊരു രാഷ്ട്രീയ ദിശാബോധമുണ്ടാക്കാൻ എൻ ഡി എക്കും ബി ജെ പിക്കും ഈ സംസ്ഥാനത്ത് സാധിക്കുമെന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. ഇരുപത്തിനാല് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ പുതിയൊരു രാഷ്ട്രീയ സംസ്കാരം വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അതിന് പറ്റിയ നേതൃത്വമാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പുതിയൊരു രാഷ്ട്രീയ ദിശാബോധം കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇന്ത്യ രാജ്യം ഭരിച്ച മോഡിയുടെ ഭരണകാലത്ത് ഇന്ന് ഇന്ത്യയിൽ എഴുപത്തി ആറോളം മന്ത്രിമാരുണ്ട്. ഏതെങ്കിലും ഒരു മന്ത്രിയെക്കുറിച്ച് അഴിമതിയെക്കുറിച്ച് സംസാരിക്കാൻ ഇവിടെ ഒരാളും തയ്യാറായിട്ടില്ല. കാരണം ഭരിക്കുന്നത് മോഡിജി ആയതുകൊണ്ട് തന്നെ അഴിമതിക്കാരന് ഈ രാജ്യത്ത് ഒരു തരത്തിലുള്ള അംഗീകാരവും ലഭിക്കില്ല, അവർക്കിടെ നിലനിൽപ്പില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഒരു മന്ത്രിയും ഇതുവരെ അഴിമതി നടത്താൻ തയ്യാറായിട്ടില്ല. കാരണം ഇന്ത്യ ഭരിക്കുന്നത് ആൺകുട്ടിയായ മോഡിജിയാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. ഒരുപാട് നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഒരു മാസക്കാലത്ത് രണ്ട് തവണയാണ് മോഡിജി കേരളത്തിൽ വന്നത്. ഈ രണ്ട് തവണയും കേരളത്തിൽ വന്ന് ജനങ്ങളോട് പറഞ്ഞത്, ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കേരളത്തിൽ നിന്ന് ബി ജെ പിയുടെ നേതാക്കന്മാരുടെ എൻ ഡി എ നേതാക്കന്മാരെ പാർലമെന്റിലേക്ക് അയക്കണം. കാരണം ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അണ്ണൻ തമ്പിമാരെ പോലെയാണ് അവർ പ്രവർത്തിക്കുന്നത്. രാവിലെ പറയുന്ന അഴിമതി ആരോപണങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ മറന്നു പോകുന്നു. നിരവധിയായ അഴിമതി ആരോപണങ്ങൾ പിണറായി വിജയനെതിരെ ഇവിടെ ഉന്നയിച്ച് മണിക്കൂറുകൾക്ക് മാത്രം ആയുസാണ് ഇവിടെയുള്ളത്. പിണറായി വിജയൻ ആരെക്കുറിച്ചും അഴിമതിയെക്കുറിച്ച് പറഞ്ഞാൽ, ആരെക്കുറിച്ച് എന്ത് പ്രശ്നം പറഞ്ഞാലും പിണറായി വിജയന് പ്രശ്നമില്ല. പക്ഷേ സ്വന്തം മകളെക്കുറിച്ച് പിണറായി വിജയനെതിരെ സ്വന്തം മകളെക്കുറിച്ച് സംസാരിച്ചാൽ മാത്രമേ പിണറായി വിജയന് പൊള്ളൂ എന്നുള്ളതാണ് കേരളത്തിലെ രാഷ്ട്രീയം മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ തട്ടിപ്പ്, ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും രാഷ്ട്രീയ തട്ടിപ്പ്, ഈ തട്ടിപ്പ് മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ പുതിയൊരു രാഷ്ട്രീയത്തിന് വേണ്ടി, പുതിയൊരു പുതിയൊരു രാഷ്ട്രീയ സമവാക്യത്തിന് വേണ്ടി കേരളത്തിലെ ജനങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ ഇതുപോലെയുള്ള പദയാത്രയുമായി ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ നടത്തുമ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജനങ്ങൾ അതിനെ മനസ്സിലേറ്റെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകും എന്ന് ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് ഇന്നിവിടെ എത്തിച്ചേർന്ന ഈ ആയിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു, ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഇതുപോലെയുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കില്ല. കേരളത്തിൽ നിന്ന് ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കുമെന്ന് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. ഇവിടെ നിരവധിയായ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. ഞാൻ ആ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല, ഒരുപാട് വൈകിയിരിക്കുന്നു. അതുകൊണ്ട് അധ്യക്ഷ പ്രസംഗം എന്ന നിലയിൽ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ബഹുമാന്യനായ എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഈ നിയോജക മണ്ഡലത്തിൽ നിന്നും ബി ജെ പിക്ക് അനുകൂലമായി മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം ഇന്നു മുതൽ ആരംഭിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.